Welcome to Good Hope English Medium School. The tranquil learning atmosphere in tune with nature makes studies at Good Hope a brilliant experience.
മഴയ്ക്ക് മുമ്പായി കരുളായി കരിമ്പുഴ ഒഴലക്കൽ കടവിലെ ചെറുപാലത്തിൽ കഴിഞ്ഞ വർഷം വന്നടിഞ്ഞ പ്രളയ മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം. മുത്തേടം, കരുളായി, ചുങ്കത്തറ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലമാണിത്.
മഴക്കാലം ആരംഭിക്കുന്നതിന് മുൻപായി ചെറുപാലത്തിന്റെ സ്പാനുകളിൽ വന്നടിഞ്ഞ മരത്തടികൾ ഉൾപ്പെടെയുള്ള പ്രളയമാലിന്യങ്ങൾ നീക്കം ചെയ്തില്ലെങ്കിൽ പാലത്തിന്റെ തകർച്ചയ്ക്ക് തന്നെ കാരണമാവും. വർഷങ്ങൾ പഴക്കമുള്ള പാലമാണിത്. 2019-ലേതടക്കമുള്ള പ്രളയങ്ങളെ ഈ ചെറുപാലം അതിജീവിച്ചിട്ടുണ്ട്. പാലാങ്കര പാലത്തിന് കേടുപാടുകൾ സംഭവിച്ചപ്പോൾ ഗതാഗതത്തിന് പകരമായി ഉപയോഗിച്ച ഈ പാലം ഇപ്പോഴും ഒട്ടനവധി ആളുകൾക്ക് ആശ്രയമാണ്. വെള്ളത്തിന് സുഗമമായി ഒഴുകിപ്പോവുന്നതിനായി പാലത്തിനടിയിൽ വന്നടിഞ്ഞ അവശിഷ്ടങ്ങൾ ഉടൻ നീക്കം ചെയ്യണമെന്ന് കരിമ്പുഴ സംരക്ഷണ സമിതിയും അംഗവും പൊതുപ്രവർത്തകനുമായ CP Bapu പറഞ്ഞു.
കഴിഞ്ഞ മഴക്കാലത്ത് വന്നടിഞ്ഞൊരു മരമാണിത്. അപ്പോൾ ഇത് പാലത്തിന് തന്നെ ഒരു ഭീഷണിയാണിത്. ഇതിൽ വന്നിട്ട് വേസ്റ്റും ബാക്കി സംവിധാനങ്ങളൊന്നും അടിഞ്ഞിട്ട് പാലം തകരാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത് വേസ്റ്റ് കണ്ടമാനം കെട്ടിനിന്നാണ്ട് വെള്ളം മലിനമാകുന്നുണ്ട്. അപ്പോൾ ഈ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം മഴക്കാലത്തിന് മുമ്പായിട്ട് ഇതൊന്ന് ക്ലിയർ ചെയ്യാനുള്ള സംവിധാനം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. പ്രത്യേകിച്ച് ദുരന്ത നിവാരണ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് പെട്ടെന്നൊന്ന് എടുത്തു മാറ്റാനുള്ള സംവിധാനം ഉണ്ടാകണം. അതാണിപ്പോൾ പൊതുജനം എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്ന പാലാണ്, ഒരുപാട് പഴക്കമുള്ള പാലാണ്. പാലത്തിന് കേടുപാടുകൾ ഓൾറെഡി സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന് മരങ്ങളും കൂടി തങ്ങി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പാലം തന്നെ തകരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
ഇത് സംബന്ധിച്ച് കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും നിവേദനവും നൽകിയിട്ടുണ്ട്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.